ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈദിന്റെ കുറച്ച് വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈദ് സമയത്ത് ഉണ്ടാക്കിയ കുറച്ച് ഐറ്റംസും കാര്യങ്ങളും, അതേപോലെ തന്നെ ഈദിന് ഒരു ഡെസേർട്ടിന്റെ ഒരു കിറ്റ്, ചെറിയൊരു കിറ്റ് സെയിൽ ചെയ്തിട്ടുണ്ടായിന്. അതിന്റെ കുറച്ച് കാര്യങ്ങളും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഈദ് എങ്ങനെ ഉണ്ടായിന്? ഭയങ്കര ഹാപ്പി ആയിട്ട് ആഘോഷിച്ച, ഇപ്പോഴും കഴിഞ്ഞിട്ടുണ്ടായില്ല അല്ലേ? കസിൻസിന്റെ അടുത്തും ഇപ്പോൾ പിന്നെ വെക്കേഷനെല്ലാം ആയില്ലേ, മക്കളെല്ലാം കൊണ്ട് എല്ലായിടത്തും പോലും അതിന്റെ എല്ലാം തിരക്കെല്ലാം ആയിരിക്കും അല്ലേ? എങ്ങനെയുണ്ട് എന്നെല്ലാം ഒന്ന് കമന്റ് ആക്ക് ഇൻഷാ അല്ലാ. എനിക്കറിയാലോ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഞാനിന്ന് എന്റെ ഈദ് വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാമായിട്ട് നേരെ വീഡിയോ നോക്കാം. അപ്പോൾ നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അല്ലാതെയോ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഫുൾ ചിക്കന്റെ റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്കിത് അങ്ങനെ ഒഴിവാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു വീഡിയോയിൽ തന്നെ അതും നിങ്ങൾക്ക് കാണിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഞാൻ അതിന്റെ ഫുൾ റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഫുൾ ചിക്കൻ എടുത്തിന്. അപ്പോൾ ചിക്കന്റെ ഉള്ളെല്ലാം നല്ലോണം ക്ലീൻ ആക്കിയിട്ട് കുറച്ച് വിനീഗറും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം വെച്ചിട്ട് ഒന്നും കൂടി ക്ലീൻ ആക്കിയിട്ട് എടുത്ത ചിക്കനാണ്. അത് അതിന്റെ വെള്ളം ഫുള്ള് കംപ്ലീറ്റ് മാറ്റി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു ഫുൾ ക്യാപ്സിക്കം, ചെറിയ ക്യാപ്സിക്കം ആയതുകൊണ്ട് ഫുൾ എടുത്തിന്. പിന്നെ ഇതിലേക്ക് ഒരു മാഗി ക്യൂബിന്റെ ചെറിയൊരു ബോക്സിൽ അതിൽ രണ്ടെണ്ണം അല്ലേ, അതിന്റെ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു കൈ ഫുള്ള് മല്ലിച്ചപ്പ്, അതിന്റെ പാതിയായിട്ട് പുതിന, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഫുള്ളും വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, പിന്നെ ഇതിലേക്ക് കണക്കിന് ഉപ്പ്, 2-3 പച്ചമുളക് നടുവിലിങ്ങനെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വിനാഗിരി, അതല്ലെങ്കിൽ ചെറുനാരങ്ങേന്റെ വെള്ളം. അപ്പോൾ ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളെല്ലാം ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമ്മൾ മാഗി ക്യൂബ് ഇട്ടിനല്ലോ, പിന്നെ ഉപ്പ് കുറവുള്ള മാഗി ക്യൂബ് കിട്ടും, അത് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടേ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അപ്പോൾ അത് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചും, അതിന്റെ ഒരു കാൽ ഭാഗത്തോളം മതി. ഇഞ്ചും രണ്ടും കൂടിയിട്ട് ഒന്ന് ചതച്ചിട്ട് എടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് നിങ്ങളെ കയ്യിൽ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ മാത്രം അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കുക, നല്ല ഫ്ലേവർ ഉണ്ടാവും. പിന്നെ ഒരു അര കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ എല്ലാം നല്ലോണം ഒന്ന് ഞെരടിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം നിങ്ങൾക്ക് കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. കൈ വെച്ചിട്ട് ചെയ്തെടുക്കുമ്പം നമ്മ അതിലേക്ക് ഇട്ട് കൊടുത്ത മസാലയും മാഗി ക്യൂബും എല്ലാം ഒരേപോലെ തന്നെ മിക്സായിട്ട് കിട്ടും. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായ ചിക്കൻ ഇല്ലേ, അപ്പോൾ ആ ഒരു ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കായിട്ടും ഈ ഒരു മസാല തേച്ച് പിടിപ്പിച്ചിട്ട് കൊടുക്കാം. ഞാനെടുത്തിട്ടുള്ള പാത്രം കുറച്ച് ചെറുതാണ്. കുറച്ച് ഹൈറ്റുള്ള പാത്രം ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം. ഇനി ഇതേപോലെ തന്നെ അരമണിക്കൂർ നമുക്കെന്താക്കാം, മാറ്റിയേക്കാം. അങ്ങനെയാകുമ്പോൾ ആ ഒരു മസാല എല്ലാം ചിക്കൻ എല്ലാ ഭാഗത്തേക്കും നല്ലോണം പിടിച്ചിട്ടും. ഒരു അരമണിക്കൂറെങ്കിലും മാറ്റിയേക്കണം. വേറൊരു കാര്യം പറയാനുള്ളത്, ചിക്കൻ്റെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ ഒരു രീതിയിൽ നല്ലോണം വരഞ്ഞു കൊടുക്കണം. അതാകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കെല്ലാം നല്ലോണം മസാല പിടിക്കും. ഇനി നമുക്ക് ഏത് പാത്രത്തിൽ കുക്ക് ചെയ്തെടുക്കുന്ന അതേ പാത്രത്തിൽ തന്നെ മാരിനേറ്റ് ആക്കിയിട്ട് എടുത്താൽ മതി. ഇനി ഈ ഒരു ചിക്കനെ 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതേപോലെ തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതിൻ്റെ അരപ്പുണ്ടാകുന്നില്ലേ, അത് ചിക്കൻ്റെ മേലേക്ക് അതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂറെല്ലാം ആകുമ്പോഴത്തേക്ക് നമുക്കെന്താക്കാം, ബദാമോ അണ്ടിപ്പരിപ്പോ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് അത് ഇതിൻ്റെ മേലായിട്ട് നല്ലോണം അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് ചെറുതായിട്ട് തള വരുമല്ലോ, ആ ഒരു ടൈമിൽ ഫ്ലെയിം ഓഫാക്കിയാൽ മതി. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് നമ്മളിതില്ലേ എന്ത് കസൂരി മേത്തി അതൊന്ന് റോസ്റ്റാക്കിയത് പൊടിച്ചിട്ട് ഇതിൻ്റെ മേലായിട്ട് ഇട്ട് കൊടുക്കുക. മസ്റ്റ് ട്രൈ ആണ്, ഒരിക്കലെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കുക. ഈദിൻ്റെ കുറച്ച് ഡെസേർട്ട് ഹാമ്പറെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അത് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടായത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഡെലിവറി ആക്കാനുണ്ട്. ബ്രൗണി, കുനാഫ, പിന്നെ ട്രസ്ലെച്ചസ് കേക്ക്, പിന്നെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ടായത് നമ്മളെ പിസ്താഷ്യോൻ്റെ കേക്കാണ്. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടായത്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഉണ്ടായത്. തലേ ദിവസം കൂടി നമുക്ക് ഒരു 6 സെറ്റും കൂടി ഡെലിവറി ആക്കാനുണ്ടായിന്. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തായതുകൊണ്ട് തന്നെ നോമ്പെല്ലാം തുറന്നിട്ടായിട്ടാണ് അത് കൊടുത്തിട്ടുണ്ടായത്. പിന്നെ നമുക്കിത് കുറച്ച് ദൂരത്തേക്കാന്നുള്ളത്, Kasaragod നമ്മളെ കൽനാട് ഭാഗത്തേക്കുണ്ട്, അതേപോലെ തന്നെ മധൂർ. അങ്ങനെ ദുവാ ബിബിനെയും ആദമിനെയും ജമ്മുവിനെയും കൂട്ടിയിട്ടുണ്ടായിന്. അന്നു അർമാനും വരുന്നില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ചെറിയൊരു റിലാക്സ് ഒരു യാത്രയും കൂടിയാവാം അല്ലേ. കുറേ ദിവസമായില്ലേ പുരയിൽ നിന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് സായിച്ചാട് പറഞ്ഞ് ഞാനും വരുന്നെന്നെല്ലാം. അങ്ങനെ ഞാനും സായിച്ചാവും മക്കളെല്ലാവരും കൂടിയിട്ട് പോകുന്നുണ്ട്. നോമ്പിൻ്റെ നാളാകുമ്പോൾ നമുക്കിങ്ങനെ എവിടെയെങ്കിലും പുറത്തെല്ലാം പോയിട്ട് വരുമ്പോൾ ഭയങ്കര വെനയല്ലേ, വന്നിട്ടെല്ലാം ഉണ്ടാക്കണം, അങ്ങനത്തെ എന്തെല്ലാം പണി ഉണ്ടാവുമല്ലോ. പിന്നെ എന്തായാലും ഇനി പിറ്റേ ദിവസം തന്നെ പെരുന്നാവും തന്നെ എല്ലാവരും പറയുന്നുണ്ടായിന്.
അപ്പോൾ പിന്നെ അതൊരു ടെൻഷൻ ഉണ്ടായിന്, വന്നിട്ട് ഫുഡെല്ലാം റെഡിയാക്കണം. ഞാനില്ലേ ബീഫ് വേവിച്ച് വെച്ചിട്ട് വന്നിട്ടുണ്ടായിന്. ബീഫ് നമുക്ക് പെരുന്നാളിൻ്റെ സമയമാകുമ്പോൾ മുറിച്ചിട്ടൊന്നും തരില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് മുറിച്ചിട്ടെല്ലാം കിട്ടുമല്ലോ. ഇതങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതെല്ലാം കട്ടാക്കിയിട്ട് കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പെല്ലാം ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ വന്നിട്ട് പിന്നെ പെട്ടെന്ന് നമുക്ക് കറി ഉണ്ടാക്കാമല്ലോ. പിന്നെ അതിലേക്ക് നെയ്പ്പത്തലാണ് അന്നുണ്ടാക്കിയത്. അപ്പോൾ അത് ഞാൻ അരിയെല്ലാം വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മാട് ഒരു നെയ്പ്പത്തലിനാകുമ്പോൾ നമുക്കില്ലേ കുറേ മുന്നേ വെള്ളമെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു എണ്ണ കുടിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഒരു 2 മണിക്കൂർ മുന്നേ എല്ലാം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അളന്നിട്ടെല്ലാം പാത്രത്തിലിട്ട് വെച്ചിട്ട് ഇന്ന ടൈം ആകുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി എന്നെല്ലാം ഉമ്മാട് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ അതെല്ലാം ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ കഴിയുമല്ലോ. അങ്ങനെ കേക്കെല്ലാം ഡെലിവറി എല്ലാം ആക്കി പൊരിക്കെത്തി നോമ്പെല്ലാം തുറന്ന് അപ്പെല്ലാം ഞങ്ങൾ വരുമ്പോൾ മേങ്ങിയിട്ടുണ്ടായിന്. ജ്യൂസെല്ലാം വന്നിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതെല്ലാം നല്ല തിരക്ക് തിരക്കായ സമയമായതുകൊണ്ട് തന്നെ അധികം വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിട്ടാ. പിന്നെ നോമ്പെല്ലാം തുറന്ന് നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് നേരെ കിച്ചണിലേക്ക് വന്ന് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കലാണ്. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് എന്തെല്ലാം പണി ഉണ്ടാവുമല്ലോ. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം പെരുന്നാൾ എന്നെല്ലാം പറഞ്ഞിട്ട് തക്ബീറെല്ലാം പള്ളിയിൽ നിന്ന് കേട്ടിട്ടുണ്ടായിന്. അങ്ങനെ പെരുന്നാളെല്ലാം ആയി എന്ന് പറയുമ്പോൾ പിന്നെ മക്കൾക്ക് ഫസ്റ്റ് ഓർമ്മ വരുന്നത് മൈലാഞ്ചിയല്ലേ അല്ലേ. ജമ്മുവിന് ഭയങ്കര ഭ്രാന്താണ് മൈലാഞ്ചിൻ്റെ. തലേദിവസം തന്നെ പറഞ്ഞിട്ടുണ്ടായി മൈലാഞ്ചി വെക്കണം എന്നെല്ലാം. ഞാൻ പറഞ്ഞു നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് രാത്രി വെക്കാം, എൻ്റെ പെങ്ങളെ മോള് നല്ലോണം വെക്കും മൈലാഞ്ചി, അങ്ങനെ ഓളെ കൊണ്ട് വെപ്പിക്കാന്നെല്ലാം പറഞ്ഞിട്ട് പെരുന്നാളെന്ന് പറഞ്ഞിട്ടാകുമ്പോൾ നേരെ ഓടിയത് അങ്ങോട്ടേക്കാണ്. ഇപ്പം നിങ്ങൾ കാണുന്നുള്ളതല്ലേ, ഉപ്പുപ്പാൻ്റെ ബാക്കിൽ നിന്ന് നടക്കുന്ന കാണുന്നില്ലേ, അത് വെടി മേങ്ങാനുള്ള സൂത്രപ്പാടിലാണ്. പുള്ളന്മാരെല്ലാം ഉപ്പുപ്പ വെടി വേണം എന്നെല്ലാം പറഞ്ഞിട്ട് ഉപ്പുപ്പാൻ്റെ ബാക്കിൽ കുറേ ടൈമായി നടക്കുന്നത്. അങ്ങനെ അപ്പോൾ ഉപ്പ ഒരേ ഒരു കണ്ടീഷനാണ് വെച്ചിട്ടുണ്ടായത്, പൊട്ടുന്ന വെടി മാത്രം മേങ്ങാൻ കഴിയില്ല, ബാക്കി പൂക്കുറ്റി കമ്പിത്തിരി അതല്ലേ അതുപോലത്തെ സംഭവങ്ങളെല്ലാം മേങ്ങിയാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് ആ ഒരു കണ്ടീഷൻ വെച്ചതുകൊണ്ട് തന്നെ പൊട്ടുന്ന വെടിയൊന്നും മേങ്ങിയിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഈ ഒരു ടൈപ്പ് വെടികളെല്ലാം അന്ന് മേങ്ങിയിട്ടുണ്ടായത്. പക്ഷെ വെടിയെല്ലാം പൊട്ടിക്കുമ്പോൾ നല്ല പൊലിസല്ലേ, നല്ല രസമുണ്ടായിന്. രാത്രി മാത്രം ഞങ്ങൾക്കില്ലേ അധികം അവിടെ നിൽക്കാനുള്ള ടൈം ഉണ്ടായിട്ടാ. ആദമിനെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് പിറ്റേ ദിവസത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം റെഡിയാക്കാനുണ്ടായിന്. ഒരു പുഡിങ് റെഡിയാക്കാനുണ്ടായിന്. പിന്നെ അന്ന് മന്തി ഉണ്ടാക്കണം, മന്തിക്ക് വേണ്ടിയിട്ട് ചിക്കനെല്ലാം ക്ലീൻ ആക്കിയിട്ട് പെരുക്കി വെക്കണം. അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാനുണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയി. രാവിലെ ഞാനിപ്പോൾ കാരമൽ പുഡിങ് ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ മട്ടനെ വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കാരമൽ പുഡിങ് ഉണ്ടാക്കാൻ ഈസിയാണ്.
എക്സ്ട്രാ വേറെ ഫ്ലേവറിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെസിപ്പി ഇടാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാനും കഴിയും. അങ്ങനെ അപ്പുറത്ത് മട്ടൺ റെഡി ആവുന്നുണ്ട്, രാവിലത്തേക്കുള്ള ഫുഡ് റെഡി ആവുന്നുണ്ട്. നമുക്ക് ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ, പിന്നെ മട്ടൻ്റെ കുറച്ച് കറി ഉണ്ടാക്കണം. ഉപ്പ ബീഫ് കൂട്ടാത്തതുകൊണ്ട് മട്ടൻ്റെ കറി ഉണ്ടാക്കണം. അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. മക്കളവിടെ റെഡി ആവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുളിച്ചിട്ട് ഒരു രാവിലെ ഇടാൻ വേണ്ടിയിട്ട് ഒരു ഗൗൺ വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇട്ടിട്ട് നമുക്ക് കൈരുത്താനോട് പോയിട്ട് കൈരുത്താവും ഷെയ്മാവും ഞാനും നമ്മളെല്ലാവരും പെരുന്നാൾ നിസ്കാരമെല്ലാം നിസ്കരിച്ച് അതിനിടയിൽ നമ്മളെ നവാബി സമായി പുഡിങ്ങില്ലേ അതും കൂടി റെഡിയാക്കിയിട്ടും വെച്ചിട്ടുണ്ടായിന്. ഇപ്പം ഞാൻ കൈരുത്താനടിയാണ് പോകുന്നുള്ളത്. അടുത്ത് തന്നെയാവ, നമ്മളെ തൊട്ട് മുട്ടിയിട്ടാണുള്ളത്. അപ്പോൾ ആദമിനെയും കൊണ്ട് അങ്ങോട്ട് പോകുന്നുള്ളതാണ്. അങ്ങനെ ആടെല്ലാം പോയി പായസമെല്ലാം കുടിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ആദമിനെ പാലും കൊടുത്തിട്ട് ഉറക്കി. ഇനി നമുക്ക് ബാക്കി കുറേ കുറേ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കാനുണ്ട്. മട്ടൻ്റെ ബിരിയാണി ഉണ്ടാക്കണം, മന്തി ഉണ്ടാക്കണം. അതിനിടയിൽ ഞാൻ വിചാരിച്ച് പിന്നെ നമുക്കിനി മക്കളെ വീഡിയോസോ ഫോട്ടോസോ ഒന്നും നേരെ കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഫ്രഷിൽ തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത്. ഇതാണ് മോളെ ഡ്രസ്സ്. ഓള് മറ്റേ ആ പാൻറ്റും ബാഗി പാൻറ്റും ഇതെല്ലാം മേങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞ് എന്തായാലും ഇപ്രാവശ്യം ചുരിദാർ ഇടണം, മാഷാ അല്ലാഹ് നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ചുരിദാർ നല്ല രസമുണ്ടാവും എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ചുരിദാറും കൂടി മേങ്ങിയതാണ്. നല്ല രസമുണ്ടായിരുന്നു മാഷാ അല്ലാഹ്. അപ്പോൾ ഇതാണ് ജമ്മുവിൻ്റെ ഡ്രസ്സ്. അർമാൻ ഡ്രസ്സ് കണ്ടില്ലേ, എല്ലായിടത്തും മാഷാ അല്ലാഹ് ഇപ്രാവശ്യം നല്ല രസമുണ്ടായിന്. അതേപോലെ തന്നെ വൈറ്റ് ആ ഒരു തീമിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിന്. എന്തെല്ലോ റീൽസ് ആക്കണം എന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. ശരിക്കും പറഞ്ഞാൽ വിചാരിക്കുന്നത് മാത്രമല്ലല്ലേ, ചില സമയത്തൊന്നും നടക്കലൊന്നുമില്ല. മക്കളെല്ലാം നല്ല മൂഡിലുണ്ടെങ്കിൽ നടക്കും. ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ എന്തെങ്കിലുമായിട്ട് കരഞ്ഞെങ്കിലായിട്ട് എല്ലാം മൊത്തത്തിൽ കൊളായി കിട്ടും. അതാണ് ഇപ്രാവശ്യം സംഭവിച്ചത്. മന്തിൻ്റെ ഒരു ചിക്കനില്ലേ, അതിന് ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. അങ്ങനെ നമ്മളെ മന്തിൻ്റെ ചിക്കനെല്ലാം ഇവിടെ റെഡിയാകുന്നുണ്ട്. അപ്പം മന്തിക്കില്ലേ എപ്പോഴും ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ നമ്മളിലേക്ക് ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിന ഇട്ട് കൊടുക്കുമല്ലോ. അപ്പം അത് 2-ഓ 3-ഓ മണിക്കൂർ നമ്മൾ ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. അതൊന്നിച്ചിട്ട് തന്നെ ഇട്ടിട്ട് വെച്ചാൽ നല്ലതാണ്. അതല്ലാതെ ഇപ്പം നമ്മൾ ഒരു നൈറ്റ് ഫുള്ള് വെക്കുന്നുണ്ടെങ്കിൽ, തലേ ദിവസം തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ടെങ്കിലില്ലേ, ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിന എല്ലാം ഫ്രഷ് ആയിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ നമ്മളെ മന്തിൻ്റെ അരിയെല്ലാം ഞാനിവിടെ വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ എടുത്ത പാത്രം കുറച്ച് ചെറുതായിപ്പോയി. പിന്നെ നല്ല അരി തന്നെ ആയതുകൊണ്ട് തന്നെ ഉടഞ്ഞിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഒരു 90% കുക്കായിട്ട് നമുക്ക് നല്ല അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഇപ്പുറത്ത് നമ്മളെ മട്ടൻ്റെ മസാലയും കൂടി റെഡിയാകുന്നുണ്ട്. ഇപ്രാവശ്യം ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായത് റോസ് ബ്രാൻഡിൻ്റെ ബിരിയാണി റൈസാണ്. നല്ല ഉണ്ടായിന്, നല്ല ഫ്ലേവറും ഇങ്ങനെ നല്ല അരി ഒട്ടിപ്പിടിക്കാതെ നല്ല അടിപൊളിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിന്. ആ ഒരു റൈസ് ഉണ്ടാക്കുന്നയോ മട്ടൻ ബിരിയാണി ഉണ്ടാക്കുന്നയോ ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല.
മന്തിക്കുള്ള ആ ഒരു അരി ഇപ്പുറത്ത് വേവിക്കുന്നുണ്ടായിട്ട് അതിപ്പോൾ കണ്ടില്ല, അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല അരി ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതുപോലെ ഉടയാതെ കിട്ടിയിട്ടുള്ളത്. വൈറ്റ് റൈസെല്ലാം ആണെങ്കിൽ ഏതെങ്കിലും ഇപ്പോൾ സെല്ലാൻ്റെ വൈറ്റ് റൈസോ അതല്ല നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ എല്ലാം വൈറ്റ് റൈസ് ആണെങ്കിൽ നല്ലോണം ഒട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ കിട്ടലുണ്ട് ചില സമയത്ത്. ഈ ഗോൾഡൻ റൈസില്ലേ, അത് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായില്ല. അപ്പോൾ അതെല്ലാം വേവിച്ചെടുക്കുന്ന ടൈമിലില്ലേ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അരിയൊന്ന് ഫ്രീ ആക്കിയിട്ട് വേവിച്ചെടുക്കണം. അതാവുമ്പം നമുക്ക് വിചാരിച്ച പോലെ കിട്ടും. അതല്ലാതെ ഇതുപോലെ വെള്ളമെല്ലാം വറ്റിയിട്ട് ഇപ്പം നമ്മൾ കുറേ അരി ഇട്ട് കൊടുത്തിട്ട് വെള്ളമെല്ലാം ഇങ്ങനെ വറ്റിയിട്ട് വരുന്നില്ലേ, ആ ഒരു ടൈമിലെല്ലാം ആകുമ്പോൾ അത് നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിന്, നല്ല ടേസ്റ്റും ഉണ്ടായിന്. ഇത് ഞാൻ ഈ ഒരു ബ്രാൻഡിൻ്റെ പേരെനിക്ക് മറന്നു കേട്ടോ. പുതിയതായിട്ട് നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ വന്നിട്ടുള്ള അരിയാണ്, നല്ല അരിയാണ്, എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. റൈസെല്ലാം നല്ല അടിപൊളിയിൽ നല്ല സോഫ്റ്റും ടേസ്റ്റിലും കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഞാനിട്ട് കൊടുത്ത ചോറ് കുറച്ച് അധികമായി പോയി. നമുക്ക് 2 ലെയറാക്കണ്ടേ. ഒരു ലെയറിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായ ഒരു ഓയിലും മസാലേൻ്റെ മിക്സ് ഇല്ല, അതിട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്തിട്ട് ദം ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ റൈസിന് നല്ല ഫ്ലേവർ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെയായിട്ട് ബാക്കിയുള്ള ചോറ് ഇട്ട് കൊടുക്കാം നമുക്ക്. മന്തി ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അതെല്ലാവരും ഉണ്ടാക്കിയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന നല്ലൊരു മന്തിയാണ്. നമ്മൾ മട്ടൻ കറിയിലേക്കുള്ള ആ ഒരു മുളക് കറിയില്ലേ, അപ്പോൾ അത് ഞാൻ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിലേക്ക് വറുത്തരച്ചിട്ട് ഒഴിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഈ മന്തിൻ്റെ എന്താ പറയണ്ട, ദമ്മിങ്ങും കാര്യങ്ങളെല്ലാം ഒരു സൈഡ് നടക്കുന്നുണ്ട്. അപ്പുറത്ത് നമുക്ക് ഏകദേശം പണിയെല്ലാം കഴിഞ്ഞിന്. ഇനി ആ ഒരു വറുത്തരച്ചതും കൂടി ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാനുണ്ട്. ഓരോന്നിൻ്റെ ഇടയിൽ ഇടയിലായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. ഞാൻ വറുത്തിട്ടെല്ലാം കുറച്ച് മുന്നേ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അത് അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിന്. മട്ടൻ വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളിയെല്ലാം മസാലയെല്ലാം ആക്കിയിട്ട് അതും റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായി. ഇനി നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാൻ മാത്രമാണുള്ളത്. ഇപ്രാവശ്യം കിട്ടിയ മട്ടൻ അത്ര നല്ലതേ ഉണ്ടായിട്ടില്ല. കുറേ പാടയും കൊട്ടും അങ്ങനെയെല്ലാം ആയിട്ടാണ് കിട്ടിയത്. നല്ല ഇറച്ചിയൊന്നും ഉണ്ടായിട്ടാ. പെരുന്നാളിൻ്റെ സമയത്തെല്ലാം ഇങ്ങനെ തിരക്ക് തിരക്കിൽ നമുക്ക് ആക്കിയിട്ട് തരുന്നതല്ലേ, അപ്പം അതുകൊണ്ടോ എന്തെന്നറിയില്ല. ഉപ്പ പിന്നെ ഇവിടെ ചിക്കനോ അങ്ങനെ ഒന്നും കൂട്ടൊന്നും ചെയ്യില്ല. അപ്പം അതുകൊണ്ടാണ് മട്ടൻ വാങ്ങിയത്. മട്ടൻ്റെ കറിയും പിന്നെ കുറച്ച് മട്ടൻ മാറ്റി വെച്ചിട്ട് അതിനെ ബിരിയാണിയും കൂടി ആക്കിയതാണ്. ഏതായാലും അത്ര രസമേ ഉണ്ടായിട്ടില്ല. നല്ല മട്ടൻ അല്ലാത്തതുകൊണ്ടില്ല ബിരിയാണിയും മട്ടൻ്റെ കറി പിന്നെ ആ ഒരു വറുത്തരച്ചതെല്ലാം ആയതുകൊണ്ട് കുറച്ച് ടേസ്റ്റെല്ലാം ഉണ്ടായിന്. പക്ഷെ അതിൻ്റെ ആ ഒരു പീസൊന്നും ഇല്ലാത്തതുകൊണ്ടില്ലേ ആ ഒരു എന്തോ പോലെ ആയിപ്പോയി. മന്തിക്ക് വേണ്ടിയിട്ടുള്ള മയോണൈസും അതേപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും എല്ലാം റെഡിയായിന്. ബിരിയാണിക്ക് ഞാൻ നല്ല പുതിന ചമ്മന്തിയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിന്. അതേപോലെ തന്നെ നമ്മൾ ഉള്ളിയും തക്കാളിയും സിർക്കയും ഉപ്പെല്ലാം ഇട്ടിട്ടുണ്ട് ആ ഒരു കച്ചമ്പറില്ലേ, അതും റെഡിയാക്കിയിട്ടുണ്ടായിന്. അപ്പം അങ്ങനെ നമ്മൾ എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡിയായിട്ട് ഞമ്മ എല്ലാവരും ഒന്നിച്ചിട്ടിരുന്നിട്ട് ഇവിടെ ഇപ്പോൾ ഫുഡ് കഴിക്കലാണ്.
ഇനിയിപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് എല്ലായിടത്തും പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മ ഒന്ന് പുറത്തിറങ്ങി. ആദമിൻ്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചിട്ടല്ലേ, ആദമിൻ്റെ ഡ്രസ്സ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിൽ ഏതോ ഒരു വീഡിയോയിൽ കാണുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻഷാ അള്ളാ. ഞാൻ ഫസ്റ്റിലുണ്ടായ ആ ഒരു ഡ്രസ്സില്ലേ, അത് പാലക്കുന്ന് ഒരു പുതിയൊരു ഷോപ്പ് വന്നിന്, ആടുന്നാണ് മേങ്ങിയത്. നല്ല അടിപൊളി കളക്ഷൻസാണുള്ളത്. നമുക്ക് ഓരോ ഡ്രസ്സും അവിടെ നമുക്കിങ്ങനെ കാണുന്ന സമയത്ത് എല്ലാം നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിന്. ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഡ്രസ്സാണ്. അതേപോലെ തന്നെ അധികം റേറ്റോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ നമ്മൾ പെങ്ങളടുത്തി ജ്യൂസെല്ലാം കുടിച്ച് ആദവിനെ കണ്ടില്ലേ, അതാണ് ആദവിൻ്റെ ഡ്രസ്സ്. ഫുള്ളായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ അവിടെ വന്ന് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പുരയിലാണ് വന്നിട്ടുണ്ടായത്. ഞാൻ ഈ കാരമൽ പുഡിങ് ആക്കിയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ആ ഒരു ആക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പുരയിൽ വന്നിട്ടായിട്ട് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. നമ്മളെ കയ്യിൽ ചൈന ഗ്രാസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. അധികം നമുക്ക് ഫ്ലേവറിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ആ ഒരു കാരമൽ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ ഒരു പുഡിങ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പം നിങ്ങൾ കാണുന്നുള്ളത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. പുരയിൽ പോകുന്നത് കൊണ്ട് തന്നെ ഞാൻ അതേ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോകുന്ന ഏതെങ്കിലും ഒരു സൈഡ് വണ്ടി നിർത്തിയിട്ട് ഫോട്ടോസെല്ലാം വീഡിയോസെല്ലാം എടുക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടും കൂടിയാണ് ഈ ഒരു ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുള്ളത്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിട്ടില്ല. നമ്മൾ പുരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കുറച്ചധികം ലേറ്റായിപ്പോയി. അങ്ങനെ ഇത്ര തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ആക്കാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് സപ്പോർട്ടും ആക്കിയത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടും എല്ലാം കാണാം. അപ്പോൾ എല്ലാവരോടും ചെയ്യുക ഫ്രണ്ട്സ്, ബൈ, thank you.